ഫോട്ടോഗ്രഫി തൊഴിലായി സ്വീകരിച്ചവരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ഹ്രസ്വചിത്ര പുരസ്കാര ജേതാവ് doctor Sujith Das.
All Kerala photographers association കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സുജിത് ദാസ്. ഫോട്ടോഗ്രഫി മേഖലയിൽ അനന്ത സാധ്യതകളുണ്ടെങ്കിലും പലർക്കും പ്രയോജനപ്പെടുത്താനാവാത്തത് പരിമിതികൾ മൂലമാണ്. ഫോട്ടോഗ്രാഫേഴ്സിന് മറ്റ് രാജ്യങ്ങളിൽ ലഭിക്കുന്ന പിന്തുണയും പ്രോത്സാഹനവും ഇവിടെ ലഭിക്കാത്തത് ഖേദകരമാണ്. ഫോട്ടോഗ്രഫി തൊഴിലായി സ്വീകരിച്ചവരുടെ തൊഴിലില്ലാതാക്കുന്ന സംവിധാനങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നും സുജിത് ദാസ് പറഞ്ഞു.
ഒരു കാട്ടുമൃഗത്തെ മെരുക്കാൻ ഇത്രയും സമയമെടുത്തെങ്കിൽ നമ്മളൊരു മനുഷ്യനെ മെരുക്കാൻ അത്ര പണിയുണ്ടോ? അത് അവിടുത്തെ ചെയ്താൽ പോരെയെന്ന്. അപ്പോൾ നല്ല കുടുംബജീവിതം, സ്ത്രീകളും പുരുഷനും കൂടി ചേർന്നാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ മക്കൾ, കുട്ടികൾ, അവരെ നമ്മൾ നമ്മുടെ ഇതിനകത്ത് നമ്മളെങ്ങനെയാണോ അതുപോലെ കണ്ടിട്ടാണ് അവരെ പഠിക്കുന്നത്. അവരെ നല്ല രീതിയിൽ നമ്മൾ സ്നേഹിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കാൻ പഠിപ്പിക്കുക.
മേഖലാ പ്രസിഡന്റ് ദീപക് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ജയറാം വാഴക്കുന്നം വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി വിനീഷ്, പ്രകാശ് സൂര്യ, ഉണ്ണി ഡിസയർ, രതീഷ് രാധേയം, സന്തോഷ് സുകുമാരൻ എന്നിവർ സംസാരിച്ചു. അംഗങ്ങളും കുടുംബാംഗങ്ങളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. U T V news, Palakkad.